Covid മഹാമാരി വലിയ ആശങ്ക പരത്തി വ്യാപിക്കുകയാണ്. നമ്മുടെ വിലപ്പെട്ട ജീവൻ സംരക്ഷിക്കാൻ മാസ്ക് ധരിക്കുന്നത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. നമുക്ക് ഒരുമിച്ച് കോവിഡ് വ്യാപനത്തെ നേരിടാം. ന്യൂസ് എയ്റ്റീൻ Express ആരംഭിക്കുന്നു. അഡ്മിനിസ്ട്രേറ്ററുടെ നടപടികളെ ന്യായീകരിച്ച് Lakshadweep കളക്ടർ. ഭരണപരിഷ്കാരങ്ങൾ ദ്വീപ് നിവാസികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് എന്ന കളക്ടർ അസ്കർ അലി. ദ്വീപിനെതിരെ നടക്കുന്നത് കുപ്രചാരണങ്ങൾ. അവിടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. ഭൂപ്രകൃതിയിൽ Lakshadweep ഇന് സമാനമായ മാലിദ്വീപ് ടൂറിസം പദ്ധതികൾ വഴി വലിയ പുരോഗതി നേടിയെന്നും കളക്ടർ. Lakshadweep കളക്ടർക്കെതിരെ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ എ ഐ എസ് എഫ് പ്രവർത്തകർ. വാർത്താസമ്മേളനം നടക്കുന്ന എറണാകുളം പ്രസ് ക്ലബിന് മുമ്പിൽ പ്രവർത്തകർ പ്രതിഷേധിച്ചു. കരിങ്കൊടിയുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രതിഷേധങ്ങൾ കനക്കുന്നതിനിടെ വീണ്ടും വിവാദ ഉത്തരവുമായി Lakshadweep അഡ്മിനിസ്ട്രേറ്റർ. മുപ്പത്തിയൊൻപത് ഫിഷറീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയുള്ള ഉത്തരവ് പുറത്തിറങ്ങി. Lakshadweep ഇലെ സാധാരണക്കാരായ ജനങ്ങളെ കാരാഗൃഹത്തിലേക്ക് കൊണ്ടുപോകാൻ നീക്കമെന്ന കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അഡ്മിനിസ്ട്രേറ്ററുടെ പരിഷ്കാരങ്ങൾക്കെതിരെ ഇന്നും വിവിധ സംഘടനകളുടെ പ്രതിഷേധം. ബേപ്പൂർ തുറമുഖ ഓഫീസ് ഉപരോധിച്ച് C I T U. Lakshadweep administration ഓഫീസിന് മുന്നിൽ എസ് വൈ എസ് പ്രതിഷേധം. Lakshadweep ഇൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന കെ മുരളീധരൻ എം പി. ദ്വീപുകാരെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന സമീപനമാണ് അഡ്മിനിസ്ട്രേറ്ററുടേത്. അഡ്മിനിസ്ട്രേറ്ററെ തിരിച്ചു വിളിക്കും വരെ ഒറ്റക്കെട്ടായി പ്രതിഷേധം തുടരുമെന്നും കെ മുരളീധരൻ. Lakshadweep വിഷയത്തിൽ കേരള നിയമസഭ പ്രമേയം പാസാക്കും. അടുത്തയാഴ്ച പ്രമേയം പാസാക്കാൻ സർക്കാർ തീരുമാനം. പ്രതിപക്ഷവും പ്രമേയത്തെ പിന്തുണയ്ക്കും. വിവാദ ഉത്തരവുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. Lakshadweep സന്ദർശിക്കുന്നത് C P I parliamentary party നേതാവും ദേശീയ സെക്രട്ടറിയുമായ ബിനോയ് വിശ്വം എം പിക്ക് അനുമതി നൽകിയില്ല. അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡെ പട്ടേലിന്റെ നടപടികളെ തുടർന്ന് വിവാദമുയർന്ന സാഹചര്യത്തിലാണ് ബിനോയ് വിശ്വം സന്ദർശനാനുമതി തേടിയത്. എന്നാൽ മറുപടി നൽകുകയോ നിരന്തരം ബന്ധപ്പെട്ടിട്ട് പ്രതികരിക്കാൻ തയ്യാറാകുകയോ ചെയ്തില്ല എന്ന് ബിനോയ് വിശ്വം. Lakshadweep വിഷയത്തിൽ പൃഥ്വിരാജിന് പൂർണ്ണ പിന്തുണയെന്ന ഡിവൈഎഫ്ഐ. ആർ എസ് എസിനെ ഭയന്ന പൃഥ്വിരാജ് പിന്മാറില്ല എന്ന് കരുതുന്നു. Lakshadweep ഇലെ ജനങ്ങളെ ഉന്മൂലനം ചെയ്ത റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനത്തിനാണ് അഡ്മിനിസ്ട്രേറ്ററുടെ ശ്രമം. Lakshadweep അഡ്മിനിസ്ട്രേഷന്റെ കേരളത്തിന്റെ ഓഫീസുകൾക്ക് മുന്നിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിക്കും. അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട ഡിവൈഎഫ്ഐ രാഷ്ട്രപതിക്ക് ഒരു ലക്ഷം ഇമെയിലുകൾ അയക്കും. Lakshadweep ഇൽ ജനവിരുദ്ധ നയം തുടരാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെങ്കിൽ ജനം തെരുവിലിറങ്ങുമെന്ന് K P C C vice president T Siddique. ദ്വീപിലും കേരളത്തിലും മാത്രമല്ല ഡൽഹിയിലും കോൺഗ്രസ് സമരം ആരംഭിക്കും. സംഘപരിവാർ അജണ്ടകളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും ടി സിദ്ദിഖ്.
Lakshadweep ഇലെ ജനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന ഭ്രാന്തൻ നയങ്ങളാണ് അഡ്മിനിസ്ട്രേറ്ററുടേതെന്ന് എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ. ഇപ്പോഴത്തെ നടപടികളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും പി സി ചാക്കോ. Lakshadweep ജനതയെ പഠിക്കാതെയാണ് അഡ്മിനിസ്ട്രേറ്റർ പെരുമാറുന്നത് എന്ന് സമുദ്ര ഗവേഷകനായ അലി മാണിക് ഫാൻ. എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ദ്വീപ് ജനതയ്ക്കാണ്. അക്രമ സംഭവങ്ങളില്ലാത്ത നാട്ടിൽ എന്തിനാണ് ഗുണ്ട ആക്ടെന്നും പത്മശ്രീ പുരസ്കാര ജേതാവ്. സംസ്ഥാനത്ത് ഇന്ന് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. നൂറ്റി എൺപത്തിയൊന്ന് പേരുടെ മരണവും കോവിഡ് മൂലമെന്ന് സ്ഥിരീകരിച്ചു. പതിനേഴ് പോയിന്റ് എട്ട് ഏഴാണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. ആക്റ്റീവ് കേസുകളിൽ പന്ത്രണ്ട് പോയിന്റ് ആറ് ഒന്ന് ശതമാനം കുറവുണ്ടായി. ഇരുപത്തിനാലായിരത്തി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് പേരാണ് ചികിത്സയിലുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോവിഡ് ബാധിച്ചുള്ള മരണനിരക്ക് കുറയാൻ നാലാഴ്ച വരെ സമയമെടുക്കുമെന്ന മുഖ്യമന്ത്രി. പാലക്കാട്, പത്തനംതിട്ട, കോഴിക്കോട് ജില്ലകളിൽ രണ്ടാഴ്ചയായി മരണനിരക്ക് കൂടുതലാണ്. ഇവിടങ്ങളിലേക്ക് വിദഗ്ധ സംഘത്തെ നിയോഗിച്ചുവെന്നും മുഖ്യമന്ത്രി. കോവിഡ് ബാധിച്ച അച്ഛനും അമ്മയും മരിച്ച കുട്ടികളുടെ സംരക്ഷണത്തിന് പ്രത്യേക പാക്കേജ് നടപ്പാക്കുമെന്ന മുഖ്യമന്ത്രി. മൂന്ന് ലക്ഷം രൂപ ഒറ്റത്തവണയായി നൽകും. കുട്ടിക്ക് പതിനെട്ട് വയസ്സാകുന്നതുവരെ ഓരോ മാസവും രണ്ടായിരം രൂപ വീതം നൽകും. ബിരുദതലം വരെയുള്ള വിദ്യാഭ്യാസ ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കുമെന്നും മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ ലോക്ഡൌണിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചു. നേത്രപരിശോധനാ കേന്ദ്രങ്ങൾ, കണ്ണട വിൽക്കുന്ന കടകൾ, ശ്രവണ സഹായികൾ വിൽക്കുന്ന കടകൾ, കൃത്രിമ അവയവ നിർമ്മാണം, ഗ്യാസ് അടുപ്പുകൾ, മൊബൈൽ ഷോപ്പുകൾ എന്നിവയ്ക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം പ്രവർത്തിക്കാമെന്ന് മുഖ്യമന്ത്രി. കോവിഡ് വാക്സിൻ സ്വീകരിച്ചാൽ രണ്ട് വർഷത്തിനുള്ളിൽ മരിക്കുമെന്നതടക്കമുള്ള വ്യാജ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ സർക്കാർ നിയമപരമായി നേരിടുമെന്ന് മുഖ്യമന്ത്രി. സമൂഹ മാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലുമാണ് ഇത്തരം പ്രചാരണം നടക്കുന്നത്. വാക്സിനേഷനാണ് കോവിഡിന് എതിരായ ഏറ്റവും ഫലപ്രദമായ ആയുധമെന്നും മുഖ്യമന്ത്രി. മാസ്ക്, സാനിറ്റൈസർ തുടങ്ങിയവ വില കൂട്ടി വിൽക്കുന്ന കടകൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന മുഖ്യമന്ത്രി. കാസർഗോഡ് മൂന്ന് കടകൾ അടപ്പിച്ചു. തൊടുപുഴയിൽ ഒരു കടയുടമയ്ക്കെതിരെ കേസെടുത്തതായും മുഖ്യമന്ത്രി. ബ്ലാക്ക് ഫംഗസിൽ ആശങ്കപ്പെടുത്തുന്ന പ്രചാരണങ്ങൾ നടക്കുന്നുവെന്ന മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് ഇതുവരെ അൻപത്തിരണ്ട് പേർക്കാണ് രോഗം ബാധിച്ചത് എന്നും പിണറായി വിജയൻ. ആയുഷ് മരുന്ന് വിതരണ ചുമതല ഔഷധി പോലെയുള്ള സ്ഥാപനങ്ങളെയാണ് ഏൽപ്പിക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രി. കേന്ദ്ര സർക്കാർ സേവാഭാരതിയെ വിതരണ ചുമതല ഏൽപ്പിച്ചത് സംബന്ധിച്ച ചോദ്യത്തോടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മലപ്പുറം ജില്ലയിലെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് ഇരുപത് ശതമാനത്തിന് താഴെയെത്തി. ഇന്ന് പതിനാറ് പോയിന്റ് എട്ട് രണ്ട് ശതമാനമാണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. ഇത് സംസ്ഥാന ശരാശരിക്കും താഴെയാണ്. നാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് ഇന്ന് ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ചു.
ലോക്ഡൌൺ നിയന്ത്രണങ്ങൾ നിർവഹിക്കുന്നതിൽ തൃശൂർ ജില്ലാ ഭരണകൂടം പരാജയപ്പെട്ടുവെന്ന D C C president M P Vincent. കളക്ടറും രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരും കൂടി ആലോചിച്ചിറക്കുന്ന നിബന്ധനകൾ സാധാരണ ജനത്തിന് തിരിച്ചടിയാകുന്നു. വ്യാപാരികളെ കരുതലോടെ കാണാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകണം. ജനജീവിതത്തെ ദുരിതത്തിലാക്കുന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്നും D C C president. Nursing വ്യാജ റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച പരാതി ലഭിച്ചതിന്റെ പരിശോധന നടക്കുന്നതായി മുഖ്യമന്ത്രി. തട്ടിപ്പ് നടത്തിയയാളെ അറസ്റ്റ് ചെയ്തു. വിശ്വസ്തമായ ഏജൻസികൾ വഴിയേ റിക്രൂട്ട്മെന്റ് സമീപിക്കാവൂ എന്നും മുഖ്യമന്ത്രി. ട്രെയിനുകൾ റദ്ദാക്കിയ നടപടി ജൂൺ പതിനാറ് വരെ നീട്ടി ദക്ഷിണ railway. Thiruvananthapuram Chennai super, Nagercoil Tambaram express, Thiruvananthapuram Trichy intercity express, Chennai Egmore Rameswaram express എന്നിവയാണ് ജൂൺ പതിനാറ് വരെ റദ്ദാക്കിയത്. മധുര പുനലൂർ പാസഞ്ചർ ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവനന്തപുരത്തിനും പുനലൂരിനുമിടയിൽ സർവീസ് നടത്തില്ല. ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് തിരുവനന്തപുരത്തിനും ഗുരുവായൂരിനുമിടയിൽ അടുത്ത മാസം പതിനഞ്ച് വരെ സർവീസ് നടത്തില്ല എന്നും റെയിൽവേ. പ്ലസ് വൺ പരീക്ഷ ഓഗസ്റ്റിൽ നടക്കുമെന്ന മുഖ്യമന്ത്രി. പരീക്ഷ ഓണാവധിയോടടുത്ത് നടത്താനാണ് ആലോചന. മൂല്യനിർണ്ണയ ചുമതലയുള്ള അധ്യാപകരെ കോവിഡ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കുമെന്നും മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് ജൂൺ ഒന്നിന് പ്രവേശനോത്സവം വെർച്വലായി നടത്തുമെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടൺ ഹിൽ സ്കൂളിൽ വെച്ച് നടത്തും. അധ്യാപകരും വിദ്യാർത്ഥികളും ഓൺലൈനിലൂടെ മുഖാമുഖം കണ്ടുള്ള ക്ലാസുകൾ ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി. ഇതിന്റെ ആദ്യഘട്ടം ജൂലൈയിൽ യാഥാർത്ഥ്യമാക്കാൻ ശ്രമം. പ്ലസ് വൺ പരീക്ഷയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ടെന്ന് മന്ത്രി. മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്ന അധ്യാപകർക്ക് ഒരു ഡോസ് വാക്സിനെങ്കിലും വേഗത്തിൽ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ശിവൻകുട്ടി. കോർപ്പറേറ്റ് മേഖലയിൽ രാജ്യത്തെ ഏറ്റവും വലിയ കോവിഡ് വാക്സിനേഷൻ ദൗത്യത്തിനൊരുങ്ങി റിലയൻസ് ഇൻഡസ്ട്രീസ്. റിലയൻസ് ഇൻഡസ്ട്രീസിലെയും ഭാരത് പെട്രോളിയവും ഗൂഗിളും ഉൾപ്പെടെ പങ്കാളിത്തമുള്ള സ്ഥാപനങ്ങളിലെയും മുഴുവൻ ജീവനക്കാർക്കും വാക്സിൻ നൽകും. ജീവനക്കാരുടെ പങ്കാളികൾ, മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, പങ്കാളിയുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ എന്നിവർക്കും വാക്സിൻ ലഭിക്കും. എല്ലാവർക്കും പൂർണ്ണ സൗജന്യമായിരിക്കും. നേരത്തെ വാക്സിൻ എടുത്ത റിലയൻസ് ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കും ചെലവ് പൂർണ്ണമായും മടക്കി നൽകും. ഇതുവരെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ജീവനക്കാരും കുടുംബാംഗങ്ങളും വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞു. ജൂൺ പതിനഞ്ചിന് മുൻപ് ആദ്യ ഡോസ് എല്ലാവർക്കും നൽകുകയാണ് ലക്ഷ്യം. സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള കോവിഷീൽഡും ഭാരത് ബയോടെക്കിന്റെ കോവാക്സിനുമാണ് നൽകുക. മുംബൈയിൽ ആരംഭിച്ചു കഴിഞ്ഞ ദൗത്യം രാജ്യത്തെ മറ്റ് കേന്ദ്രങ്ങളിൽ വരും ദിവസങ്ങളിൽ ആരംഭിക്കും. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫൈസർ വാക്സിൻ അനുയോജ്യമെന്ന കമ്പനി. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചതായി റിപ്പോർട്ട്. വാക്സിൻ രണ്ട് മുതൽ എട്ട് ഡിഗ്രിയിൽ വരെ ഒരു മാസത്തിലധികം സൂക്ഷിക്കാമെന്നും ഫൈസർ.
വാക്സിൻ ഇന്ത്യയിൽ എത്തിക്കുന്നതിന് നിബന്ധനകളിൽ ഇളവ് വേണമെന്ന് കമ്പനിയോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടുവെന്ന സൂചന. സിപ്ലയുമായി ചർച്ച തുടർന്ന മൊഡേണ. മൊഡേണ വാക്സിൻ അടുത്ത വർഷം ഇന്ത്യയിലേക്ക് എത്തിയേക്കും. രാജ്യത്ത് കോവിഡ് പ്രതിദിന നിരക്കിൽ വർധന. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രോഗബാധ രണ്ട് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക്. മരണം മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ്. ടെസ്റ്റ് പോസിറ്റിവിറ്റി ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം. കോവിഡ് പ്രതിരോധത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച ശശി തരൂർ എം പി. കോവിഡ് നേരിടുന്നതിലെ ആദ്യഘട്ടം മുതൽ വാക്സിനേഷൻ വരെയും സർക്കാരിന്റെ ഭാഗത്ത് പാളിച്ച മാത്രമാണ് ഉണ്ടായത്. മുൻകരുതലില്ലാതെ കഴിഞ്ഞ വർഷം രാജ്യത്തെ ലോക്ക്ഡൌണിലാക്കിയത് മുതൽ ഓക്സിജൻ സിലിണ്ടറിന്റെ ദൗർലഭ്യം ചൂണ്ടിക്കാട്ടുന്നവർക്കെതിരെ നടപടിയെടുത്തതുവരെ അക്കമിട്ട് നിരത്തിയായിരുന്നു വിമർശനം. വാക്സിൻ നൽകിയത് കോവിഡിനെ തടയുന്നതിൽ എത്രത്തോളം ഗുണം ചെയ്യുന്നു എന്നതിനെപ്പറ്റി ഇന്ത്യയിൽ വിശദമായ പഠനം നടത്തണമെന്ന് ആരോഗ്യ വിദഗ്ധർ. ഇത്തരം ഡാറ്റയുടെ അഭാവം വ്യാപനം തടയുന്നതിലുള്ള തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ തിരിച്ചടി. ഇംഗ്ലണ്ടും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്കുകളുണ്ടെന്നും ഇത് ആ രാജ്യങ്ങളിലെ ആരോഗ്യ മേഖലയ്ക്ക് ഗുണപ്രദമെന്നും വിദഗ്ധർ. കൊറോണ വൈറസ് വകഭേദങ്ങൾക്കെതിരെയും വാക്സിൻ ഫലപ്രദമെന്ന പഠനം. വാക്സിൻ എടുത്തവരിൽ മൂന്ന് ശതമാനം പേർക്ക് മാത്രമേ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട തരത്തിൽ കോവിഡ് ബാധിക്കുന്നുള്ളൂവെന്ന് അപ്പോളോ ആശുപത്രി നടത്തിയ പഠനത്തിൽ കണ്ടെത്തൽ. പഠനം നടത്തിയത് ആരോഗ്യ പ്രവർത്തകരിൽ. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഉപനേതാവായി കെ ബാബുവിനെ തെരഞ്ഞെടുത്തു. എ പി അനിൽകുമാറാണ് സെക്രട്ടറി. അൻവർ സദാത്തും ചീഫ് വിപ്പാകും. ലിസ്റ്റിന് കോൺഗ്രസ് പ്രസിഡന്റ് സോണിയാഗാന്ധി അംഗീകാരം നൽകി. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ഒരുങ്ങി മുല്ലപ്പള്ളി രാമചന്ദ്രൻ. രാജ്യസന്നദ്ധത ഹൈക്കമാൻഡിനെ അറിയിച്ചു. പുതിയ അധ്യക്ഷന്റെ കാര്യത്തിൽ വൈകാതെ തീരുമാനമുണ്ടാകും. മുല്ലപ്പള്ളിയുടെ നിർണായക നീക്കം അശോക് ചവാൻ സമിതി തെളിവെടുപ്പ് തുടരുന്നതിനിടെ ചവാൻ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായ പൊളിച്ചെഴുത്തുണ്ടാകും. രാജിവാർത്തയോട് പ്രതികരിക്കാതെ മുല്ലപ്പള്ളി. സമ്പൂർണ്ണ ഉടച്ചുവാർക്കലിന് കളമൊരുങ്ങിയതോടെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റികൾ പിടിച്ചെടുക്കുന്നതിന് ചരടുവലികളുമായി ഗ്രൂപ്പുകൾ. ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ പ്രധാന നേതാക്കളുടെ നിലപാട് നിർണായകമാകും. എ ഐ ഗ്രൂപ്പുകൾ ജില്ലകൾ വീതം വെച്ചുകൊണ്ടുള്ള ലിസ്റ്റ് കൈമാറാൻ സാധ്യത. മുല്ലപ്പള്ളി രാമചന്ദ്രന് പിന്തുണയുമായി രമേശ് ചെന്നിത്തല. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുല്ലപ്പള്ളിയെ അപമാനിക്കുകയാണ്. തന്നെ മുല്ലപ്പള്ളിയെയും അവഹേളിക്കാനുള്ള ശ്രമം ചെറുക്കാൻ പാർട്ടിക്കറിയില്ല എന്നും പാർട്ടിക്കായില്ല എന്നും ചെന്നിത്തലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയമുണ്ടായപ്പോൾ തന്നെയും ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളിയും ആരും അഭിനന്ദിച്ചില്ല എന്ന് രമേശ് ചെന്നിത്തല. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം മുല്ലപ്പള്ളിക്ക് മാത്രമല്ല, മുല്ലപ്പള്ളിയേക്കാൾ ഉത്തരവാദിത്തം തനിക്കും ഉമ്മൻചാണ്ടിക്കുമുണ്ടെന്നും ചെന്നിത്തല. മുല്ലപ്പള്ളി രാമചന്ദ്രനെ പിന്തുണച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുല്ലപ്പള്ളിയെക്കുറിച്ച് രമേശ് ചെന്നിത്തല പറഞ്ഞ കാര്യങ്ങളോട് പൂർണ്ണ യോജിപ്പ്. അഴിമതിയുടെ കറപുരളാത്ത നേതാവാണ് മുല്ലപ്പള്ളി. മുല്ലപ്പള്ളിയെക്കുറിച്ച് ചെന്നിത്തല പറഞ്ഞത് മറ്റൊരർത്ഥത്തിൽ എടുക്കേണ്ട എന്നും സതീശൻ.
N S S general secretary Sukumaran നായരുടെ വിമർശനത്തോട് പ്രതികരിക്കാനില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. താൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാണ്, അത് മാറ്റിപ്പറയില്ല എന്നും V D Satheesan. K K Shailaja അടക്കമുള്ളവരെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ കൂടുതൽ വിശദീകരണവുമായി സി പി എം. മികവിന്റെ പേരിൽ ഒരാളെ മാത്രം പരിഗണിക്കാൻ കഴിയില്ല എന്ന് എസ് രാമചന്ദ്രൻ പിള്ള. ചിലരുടെ പ്രവർത്തനം മാത്രം അംഗീകരിക്കപ്പെട്ടതായി കരുതാൻ ഇടവരും. പാർട്ടിക്കുള്ളിലും ജനങ്ങൾക്കിടയിലും അനൈക്യം വളർന്നു വരുന്നതിന് അത് കാരണമാകുമെന്നും ദേശാഭിമാനിയിൽ ലേഖനം. തൃശൂർ കൊടകര കുഴൽപ്പണ കേസിൽ പണവുമായി എത്തിയവർക്ക് മുറിയെടുത്ത് നൽകിയത് B J P Thrissur office secretary എന്ന മൊഴി. ആർ എസ് എസ് പ്രവർത്തകൻ ധർമ്മരാജനാണ് മൊഴി നൽകിയത്. ഓഫീസ് സെക്രട്ടറിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ധർമ്മരാജനെയും ഡ്രൈവർ ഷംജീറിനെയും അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്ത് വിട്ടയച്ചു. അടൂർ ഏനാത്ത ചെറുമകന്റെ മർദ്ദനമേറ്റ വൃദ്ധയുടെ സംരക്ഷണം മകളെ ഏൽപ്പിച്ചു. മർദ്ദനമേറ്റ തൊണ്ണൂറ്റിയെട്ട് വയസ്സുകാരി ശോശാമയെ സന്ദർശിച്ച Chittayam Gopakumar M L A, വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാൽ എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. വൃദ്ധയെ മർദ്ദിച്ച ചെറുമകൻ എബിൻ മാത്യുവിനെ റാന്നിയിലുള്ള ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റി. സൗജന്യ കിറ്റ് ആവശ്യമില്ലാത്തവർക്ക് കിറ്റ് വേണ്ട എന്ന് വെക്കാമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. കിറ്റ് ആവശ്യമില്ല എന്ന് റേഷൻ കടയിൽ രേഖാമൂലം അറിയിക്കാം. ബി പി എൽ കാർഡ് അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവർ തിരിച്ചേൽപ്പിക്കണം. കടകളിൽ വിലവിവരം പ്രദർശിപ്പിക്കണമെന്നും മന്ത്രി. സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം ജൂൺ ഒൻപത് അർദ്ധരാത്രി മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അൻപത്തിരണ്ട് ദിവസമായിരിക്കും ട്രോളിംഗ് നിരോധനം. മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ട്രോളിംഗ് നിരോധന കാലയളവിൽ സൗജന്യ റേഷൻ, നിലവിലെ ഭക്ഷ്യക്കിറ്റ് വിതരണം എന്നിവ ഊർജിതമാക്കുമെന്നും മന്ത്രി. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ശനിയാഴ്ച വരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നും മുഖ്യമന്ത്രി. നൂറ്റി മുപ്പത്തിയൊന്ന് ശതമാനം അധികം മഴയാണ് ലഭിച്ചത്. തീരശോഷണം ദുരന്തമായി കേന്ദ്രം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. വിഴിഞ്ഞത്ത് കാണാതായ രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ മൃതദേഹം കണ്ടെത്തി. പൂന്തുറ സ്വദേശി ജോസഫ് വർഗീസ്, വിഴിഞ്ഞം സ്വദേശി സേവ്യർ എന്നിവരുടെ മൃതദേഹമാണ് തെരച്ചിലിൽ കണ്ടെത്തിയത്. ശക്തമായ കാറ്റിലും മഴയിലും വിഴിഞ്ഞത്ത് ബോട്ട് അപകടത്തിൽപ്പെട്ടത് ചൊവ്വാഴ്ച രാത്രി. വിഴിഞ്ഞത്ത് ബോട്ട് അപകടത്തിൽ മരിച്ച മത്സ്യത്തൊഴിലാളികളുടെ വസതികളിലെത്തി മന്ത്രി വി ശിവൻകുട്ടി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. മരിച്ച പൂന്തുറ സ്വദേശികൾ ഡേവിഡ്സൺ, ജോസഫ് വർഗീസ് എന്നിവരുടെ വീടുകളിലാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. ആശ്രിതർക്ക് സർക്കാർ സഹായം ലഭ്യമാക്കുമെന്ന് വി ശിവൻകുട്ടി. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും Malayalam dot news eighteen dot com.
പിണറായി സർക്കാരിന്റെ ആദ്യ നയപ്രഖ്യാപനം നാളെ. കോവിഡ് പ്രതിരോധത്തിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും ഊന്നിയായിരിക്കും നയപ്രഖ്യാപനം. ജൂൺ നാലിനാണ് ബജറ്റ്. നയപ്രഖ്യാപനത്തിൽ കൂടുതൽ പ്രാധാന്യം ആരോഗ്യമേഖലയ്ക്കാകാൻ സാധ്യത. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, എല്ലാവർക്കും പാർപ്പിടം, വീട്ടമ്മമാർക്ക് കൂടുതൽ സഹായം എന്നിവയും നയപ്രഖ്യാപനത്തിൽ ഇടം പിടിക്കും. ക്ഷേമ പെൻഷൻ വിവിധ വർധനയടക്കം ജനക്ഷേമ പദ്ധതികളും ഹൈസ്പീഡ് റെയിൽ അടക്കമുള്ള വൻകിട പദ്ധതികളും ഉൾപ്പെടുത്തും. തിങ്കൾ മുതൽ ബുധൻ വരെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ച. ജൂൺ ഏഴ് മുതൽ ഒൻപത് വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ച. നാലു മാസത്തേക്കുള്ള വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി പതിനാലിന് സഭ പിരിയും. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കാനും സാധ്യത. വി അബ്ദുറഹ്മാനും കെ ബാബുവും എം എൽ എമാരായി നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. സ്പീക്കറുടെ ചേംബറിലാണ് സത്യപ്രതിജ്ഞ. അനാരോഗ്യം കാരണമാണ് ഇവർക്ക് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിയാഞ്ഞത്. ടി പി ചന്ദ്രശേഖരന്റെ ചിത്രം പതിച്ച ബാഡ്ജ് ധരിച്ച കെ കെ രമ സത്യപ്രതിജ്ഞ ചെയ്ത സംഭവം സഭാചട്ടങ്ങളുടെ ലംഘനമാണോ എന്ന് പരിശോധിക്കുമെന്ന സ്പീക്കർ. സഭാചട്ടങ്ങൾ പാലിക്കാൻ അംഗങ്ങൾ തയ്യാറാകണം. Devikulam M L A A രാജയുടെ സത്യപ്രതിജ്ഞയിൽ നിയമവകുപ്പിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തീരുമാനമുണ്ടാകുമെന്നും എ എം ബി രാജേഷ്. ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സി കെ ജനുവിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. സാമ്പത്തിക ആരോപണത്തെ തുടർന്നാണ് നടപടിയെന്ന് ജെ ആർ പി സംസ്ഥാന സെക്രട്ടറി പ്രകാശൻ മൊഴാറ. സംസ്ഥാനത്ത് പുതിയ ഡി ജി പി ആരെന്നതിൽ ചർച്ചകൾ സജീവം. ടോമിൻ ജെ തച്ചങ്കരിയോ സുദേഷ് കുമാറോ സംസ്ഥാന പോലീസ് മേധാവിയാകുമെന്ന സൂചന. Kerala financial corporation C M D ആയിരുന്ന ടോമിൻ ജെ തച്ചങ്കരിയെ മനുഷ്യാവകാശ കമ്മീഷൻ നിയമിച്ചത് ഡി ജി പി സ്ഥാനത്തേക്കുള്ള സാധ്യത വർദ്ധിച്ചതായി വിലയിരുത്തൽ. കടലാക്രമണം രൂക്ഷമായ ചെല്ലാനത്ത് പ്രശ്നപരിഹാര നടപടികളുമായി സർക്കാർ. ഒൻപത് കേന്ദ്രങ്ങളിൽ ടെട്രോപാഡ് കടൽഭിത്തി നിർമ്മാണത്തിനുള്ള കരാർ ഒരു മാസത്തിനകം നൽകുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. മാതൃകാ മത്സ്യഗ്രാമം പദ്ധതി ചെല്ലാനത്താകും ആദ്യം തുടങ്ങുക. ചെല്ലാനത്ത് കൂടുതൽ പേർക്ക് വാക്സിൻ നൽകുമെന്നും അവലോകന യോഗത്തിന് ശേഷം മന്ത്രി. ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് എന്നിവർ ചെല്ലാനത്തെ കടലാക്രമണമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ചു. കണ്ണൂർ പാലത്തായി പീഡന കേസിൽ നിർണായക വഴിത്തിരിവ്. അധ്യാപകൻ കുനിയിൽ പത്മരാജൻ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് തെളിവുകൾ അന്വേഷണ സംഘത്തിന്. ശുചിമുറിയിലെ ടൈലുകളിൽ നിന്നും രക്തക്കറ കണ്ടെത്തി. റിപ്പോർട്ട് ഉടൻ കോടതിയിൽ സമർപ്പിക്കും. ട്രിപ്പിൾ ലോക്ക്ഡൌൺ കാരണം പ്രതിസന്ധിയിലായ കർഷകർക്ക് കാർഷിക വിളകൾ വിൽക്കാൻ പദ്ധതിയുമായി മലപ്പുറം നഗരസഭ. വിളകളുടെ വിൽപ്പനയ്ക്ക് വാഹന സൗകര്യം ഉൾപ്പെടെ നൽകി. കർഷകരുടെ മുഴുവൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വിൽക്കാൻ നഗരസഭ സ്വന്തം ചെലവിൽ വാഹനവും വിപണന സൗകര്യവും തയ്യാറാക്കി നൽകും.
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മഹിളാ അസോസിയേഷൻ മലപ്പുറം വെട്ടം വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെട്ടം പഞ്ചായത്തിലേക്ക് നൂറ് പി പി കിറ്റുകൾ നൽകി. മഹിളാ association Tirur area treasurer M E Vrinda panchayat പ്രസിഡന്റിന് നൌഷാദ് നെല്ലാഞ്ചേരിക്ക് പി പി കിറ്റുകൾ കൈമാറി. ലോക്ഡൌണിൽ ജനങ്ങൾക്ക് സഹായവുമായി വട്ടിയൂർക്കാവിൽ ഡിവൈഎഫ്ഐയുടെ കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തനം തുടങ്ങിയത് രണ്ടാഴ്ച മുമ്പ്. ദിവസേന ഭക്ഷണം നൽകുന്നത് നാനൂറ് പേർക്ക്. സംസ്ഥാനത്തെ കോവിഡ് കാലത്ത് ആരംഭിച്ച ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ അനുഭവങ്ങളെ സംബന്ധിച്ച പഠന സർവേയുടെ റിപ്പോർട്ടും നിർദ്ദേശങ്ങളും ബാലസംഘം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് നൽകി. റിപ്പോർട്ട് പഠിച്ച് നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. ബാലസംഘം സംസ്ഥാന പ്രസിഡന്റും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുമായ ആര്യ രാജേന്ദ്രനും സെക്രട്ടറി സരോദ് ചങ്ങാടത്തും കോർഡിനേറ്റർ അഡ്വക്കേറ്റ് എം രൺദീഷും ചടങ്ങിൽ പങ്കെടുത്തു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സത്യദീപം മുൻ ചീഫ് എഡിറ്റർ ഫാദർ ചെറിയാൻ നേരെ വീട്ടിൽ അന്തരിച്ചു. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. മരട് പി എസ് മിഷൻ ആശുപത്രിക്ക് സമീപം കഴിഞ്ഞ പതിമൂന്നിന് വൈകിട്ട് ബൈക്കിടിച്ചാണ് അപകടം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് കൊച്ചി ലേക്ഷോർ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. സ്വകാര്യതാ വിഷയത്തിൽ ട്വിറ്ററിനെതിരെ ശക്തമായി പ്രതികരിച്ച കേന്ദ്ര സർക്കാർ എത്രയും വേഗം രാജ്യത്തെ നിയമം നടപ്പിലാക്കുകയാണ് വേണ്ടതെന്ന് I T മന്ത്രാലയം ആവശ്യപ്പെട്ടു. നയങ്ങൾ സ്വകാര്യതയെ ഹനിക്കുന്നുവെന്ന അടിസ്ഥാനരഹിതമായ കാര്യം ട്വിറ്റർ ഉന്നയിക്കുന്നത് രാജ്യത്തെ അവഹേളിക്കാനാണെന്നും മന്ത്രാലയം. ഇന്ത്യയിലെ പുതിയ I T നയം അംഗീകരിക്കുമെന്ന ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ. ചർച്ചകൾ കേന്ദ്ര സർക്കാരുമായി ഗൂഗിൾ നടത്തിവരികയാണ്. വെബ്സൈറ്റുകളുടെ സുഗമമായ കൈമാറ്റത്തിനൊപ്പം പ്രാദേശികമായിട്ടുള്ള നിയമങ്ങളെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും ഗൂഗിൾ തയ്യാറെന്നും സുന്ദർ പിച്ചൈ. യാസ് ചുഴലിക്കാറ്റ് നാശം വിതച്ച പശ്ചിമബംഗാളിലെയും ഒഡീഷയിലെയും പ്രദേശങ്ങളിൽ പ്രധാനമന്ത്രി നാളെ വ്യോമ നിരീക്ഷണം നടത്തും. ഒഡീഷയിലെ ബാലസോർ, ഭദ്രക്, പശ്ചിമബംഗാളിലെ പൂർവ്വ മേദിനിപൂർ എന്നിവിടങ്ങളിലാണ് പ്രധാനമന്ത്രി വ്യോമ നിരീക്ഷണം നടത്തുക. ഭുവനേശ്വറിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി പശ്ചിമബംഗാളിലെ ഹലേക്കുണ്ടയിൽ വെച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ധനവിലയിൽ വീണ്ടും വർധന. പെട്രോൾ ലിറ്ററിന് ഇരുപത്തിനാല് പൈസയും ഡീസൽ ലിറ്ററിന് മുപ്പത്തിയൊന്ന് പൈസയും കൂട്ടി. കൊച്ചിയിൽ പെട്രോൾ ലിറ്ററിന് തൊണ്ണൂറ്റിമൂന്ന് രൂപ തൊണ്ണൂറ് പൈസയായി. ഡീസൽ എൺപത്തിയൊൻപത് രൂപ ഇരുപത്തിയെട്ട് പൈസയുമായി. ഈ മാസം വില കൂട്ടുന്നത് പതിനാലാം തവണ. പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പ് കേസിന് പിന്നാലെ ഇന്ത്യ വിട്ട മെഹുൽ ചോക്സി അറസ്റ്റിൽ. ഡൊമിനിക്കൽ പോലീസ് അറസ്റ്റ് ചെയ്ത കരീബിയൻ ദ്വീപായ ഡൊമിനിക്കയിൽ നിന്നും ബാങ്ക് തട്ടിപ്പ് കേസിൽ സി ബി ഐയും ഇ ഡിയും തേടുന്ന പ്രതിയാണ് ചോക്സി. മെഹുൽ ചോക്സിയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് ആന്റിഗ്വ പ്രധാനമന്ത്രി ഗാസ്റ്റൺ ബ്രൗൺ. ഡൊമിനിക്കയിലേക്ക് പോയ ചോക്സിയെ ആന്റിഗ്വ തിരികെ സ്വീകരിക്കില്ല എന്നും ഗാസ്റ്റൺ ബ്രൗൺ.
കോവിഡിന്റെ ഉത്ഭവത്തെപ്പറ്റി കൃത്യമായ വിവരം നൽകാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണം. നിർദ്ദേശം രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ കോവിഡ് സമാന ലക്ഷണങ്ങളോടെ ചികിത്സ തേടിയിരുന്നുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തായതിനു പിന്നാലെ. ഓസ്ട്രേലിയൻ നഗരമായ മെൽബണിൽ വീണ്ടും ലോക്ക്ഡൌൺ. ഒരാഴ്ചക്കിടെ രോഗം ബാധിച്ചത് ഇരുപത്തിയാറ് പേർക്ക്. കോവിഡിന്റെ ഇന്ത്യൻ വകഭേദവും കണ്ടെത്തിയതായി അധികൃതർ. മെൽബണിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നത് ഇത് നാലാം തവണ. കാലിഫോർണിയയിലെ സാൻജോസിൽ റെയിൽവേ യാർഡിലുണ്ടായ വെടിവെപ്പിൽ എട്ട് മരണം. വെടിവെപ്പുണ്ടായത് വാലി ട്രാൻസ്പോർട്ടേഷൻ അതോറിറ്റിയുടെ ട്രെയിൻ യാർഡിൽ. അക്രമം നടത്തിയ വ്യക്തി സ്വയം വെടിവെച്ചു മരിച്ചുവെന്ന് പോലീസ്. ടോക്കിയോ ഒളിമ്പിക്സ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി ടൂർണമെന്റ് സ്പോൺസർ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒളിമ്പിക്സ് നടത്തരുത് എന്ന് സ്പോൺസർ കൂടിയായ ജപ്പാനിലെ പ്രധാന പത്രം അസാഹി ഷിംബൂൺ. പ്രധാനമന്ത്രി ഇടപെട്ട് തീരുമാനമെടുക്കണമെന്നും മുഖപ്രസംഗം. ഇപ്പോൾ ഒളിമ്പിക്സ് നടത്തുന്നത് വിഡ്ഢിത്തമെന്ന ന്യൂസിലാൻഡ് സർക്കാരിന്റെ പൊതുജനാരോഗ്യ ഉപദേശകൻ. നിരവധി പേരുടെ ജീവൻ നഷ്ടമാകാൻ ഒളിമ്പിക്സ് ഇടയാക്കും. ഒളിമ്പിക്സിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ടൂർണമെന്റ് നടത്തിപ്പിന് ഒരു ന്യായീകരണവുമില്ലെന്നും മൈക്കിൾ ബേക്കർ. കോവിഡ് പ്രതിരോധത്തിനായി സഞ്ജീവനി ക്യാമ്പയിൻ. തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ കോവിഡിനെ അതിജീവിച്ചിരിക്കുകയാണ് ഇടുക്കിയിലെ ലക്ഷ്മിയമ്മ. മൂന്നാഴ്ച മുൻപാണ് കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് ലക്ഷ്മിയമ്മയെ കുമളിയിലെ സി എഫ് ടി സിയിലേക്ക് മാറ്റിയത്. സന്നദ്ധ പ്രവർത്തകരുടെയും ഡോക്ടർമാരുടെയും കൃത്യമായ പരിചരണമാണ് ലക്ഷ്മിയമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത്.
മൂന്നാഴ്ച മുൻപ് ലക്ഷ്മിയമ്മയ്ക്ക് കോവിഡ് സ്ഥിരീകരിക്കുമ്പോൾ വീട്ടുകാർക്കൊപ്പം കുമളിയിലെ ആരോഗ്യ പ്രവർത്തകർക്കും ആശങ്കയുണ്ടായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് വയസ്സ് പിന്നിട്ട ലക്ഷ്മിയമ്മയ്ക്ക് പ്രായത്തിന്റേതായ ബുദ്ധിമുട്ടുകൾക്കൊപ്പം രോഗബാധയുണ്ടായതാണ് വെല്ലുവിളിയായത്. ആദ്യം വീട്ടിൽ തന്നെ ചികിത്സ നൽകാമെന്ന് തീരുമാനിച്ചെങ്കിലും ശരീരത്തിൽ ഓക്സിജന്റെ അളവ് ക്രമാതീതമായി കുറയാൻ തുടങ്ങിയതോടെയാണ് പെരിയാർ ആശുപത്രിയിലെ സി എഫ് എൽ ടി സിയിലേക്ക് മാറ്റിയത്. കോവിഡിനോട് പൊരുതാൻ ഉറച്ചെത്തിയ ലക്ഷ്മിയമ്മയ്ക്ക് മികച്ച ചികിത്സയൊരുക്കി. മൂന്നാഴ്ചയ്ക്കിപ്പുറം പ്രായത്തിന്റേതായ ചെറിയ അവശതകൾ ഒഴിച്ചാൽ ലക്ഷ്മിയമ്മ പൂർണ്ണ ആരോഗ്യവതിയാണ്.
ഡോക്ടർമാരുടെ അതുപോലെ തന്നെ നേഴ്സിംഗ് സ്റ്റാഫിൻ്റെയും എല്ലാം മികവാർന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തൊണ്ണൂറ്റിയെട്ട് വയസ്സ് കഴിഞ്ഞ ലക്ഷ്മിയമ്മയെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ ഡോക്ടർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും നമ്മുടെ സി എഫ് എൽ ടി സിയിലെ കോവിഡ് പേഷ്യൻറ്റിന് നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ലക്ഷ്മിയമ്മയെ നമുക്ക് അതിന് റിക്കവർ ചെയ്യാൻ, രോഗത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിൽ കോവിഡ് മുക്തി നേടിയ ഏറ്റവും പ്രായമുള്ള ആളായിരിക്കും ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മയെ വീട്ടിലേക്ക് യാത്രയാക്കാൻ ആരോഗ്യവകുപ്പിൽ നിന്നും പഞ്ചായത്തിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. News eighteen Kumily.
കോവിഡ് മഹാമാരി വലിയ ആശങ്ക പരത്തി വ്യാപിക്കുകയാണ്. നമ്മുടെ വിലപ്പെട്ട ജീവൻ സംരക്ഷിക്കാൻ മാസ്ക് ധരിക്കുന്നത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. നമുക്കൊരുമിച്ച് കോവിഡ് വ്യാപനത്തെ നേരിടാം. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
മരക്ക.